അല്ല, തീർച്ചയായിട്ടും നമ്മൾ BJPയുമായിട്ട് ഒരു കാലഘട്ടത്തിലും കോൺഗ്രസ് സഖ്യമുണ്ടാക്കില്ല എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടൊരു കാര്യമാണ്. അത് ഒരു കാരണവശാലും ഇല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളുണ്ടായത് അത് വ്യക്തമായ രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതൊന്നും വാർത്താ ചാനലുകളിൽ കൃത്യമായ രീതിയിൽ അവതരിപ്പിച്ചില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പരാതി. കാരണം CPM 25 വർഷത്തോളം ഇവിടെ ഈ CPM ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അവിടെ ആ ഭരണം നഷ്ടപ്പെട്ടപ്പോൾ CPMകാരുടെ ഒരു ചട്ടുകമായ രീതിയിലാണ് അവിടെ ചാനലുകളിലൊക്കെ വാർത്തകൾ വന്നത്. അപ്പോൾ അതൊക്കെ അത് കൃത്യമായ രീതിയിൽ തന്നെ നമുക്കത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നമുക്കറിയാം അവിടെ CPM ആണ് BJPയുടെ രീതിയിലേക്ക്, അതായത് പണം കൊടുത്തുകൊണ്ട് ഒരാളെ കൂടെ കൂട്ടുക, അതുപോലെ തന്നെ സ്ഥാനങ്ങൾ നൽകിക്കൊണ്ട്, അതായത് 5 വർഷവും പ്രസിഡന്റാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിലവിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ അവർ ചാക്കിട്ട് പിടിച്ചത്.
അത് രണ്ടാമത്തെ കാര്യം, CPM പണം കൊടുത്തോ അല്ലെങ്കിൽ CPM അവിടെ എന്തെങ്കിലും തരത്തിലുള്ള അല്ല, CPM പണം കൊടുത്ത് നിങ്ങളുടെ വിമതനെ, CPM പണം കൊടുത്ത് നിങ്ങളുടെ വിമതനെ വാങ്ങിയെന്ന് രണ്ടാമത്തെ കാര്യം. നിങ്ങൾ BJPയുമായി രാഷ്ട്രീയമായി കൂട്ടുചേർന്ന് അവിടെ ഒരു പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തോ ഇല്ലയോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ തലേ ദിവസം അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയം വരെ KR Ouseph എന്ന് പറഞ്ഞ ഒരാളാണ് നമ്മുടെ പ്രസിഡന്റ് കാൻഡിഡേറ്റ്. നമ്മൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനായിട്ടാണ് നമ്മളെല്ലാവരും തീരുമാനിച്ചത്. അവിടെ 2 സ്വതന്ത്രരടക്കം 10-10, അതായത് 10 LDF 10 UDF.
ശരി, അതെനിക്ക് മനസ്സിലായി. KR ഔസേപ്പിനെ നിങ്ങൾ പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആക്കി വെക്കുന്നു, അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹം കോൺഗ്രസ് വിമതനാണ്. അദ്ദേഹത്തെ CPM നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ പർച്ചേസ് ചെയ്യുന്നു, പോയി. അതുകൊണ്ട് നിങ്ങൾ BJPയുമായി കൂട്ടുചേർന്ന് നിങ്ങളുടെ ഈഗോ തീർക്കുമോ? എൻ്റെ ചോദ്യം, കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക്, കോൺഗ്രസിന്റെ അംഗം എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുന്നത്, ആകാശം ഇടിഞ്ഞിങ്ങോട്ട് വീണാലും നിങ്ങൾക്ക് BJPയുമായി കൂട്ടുകൂടാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
അതെ അതെ അതെ. ഇല്ല, BJPയുമായിട്ട് നമ്മൾ ഒരു ധാരണ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഇല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണ് നമ്മളെല്ലാവരും പിന്തുണ കൊടുക്കുന്നത്. ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണ് ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്യുന്നത്. ആ 9 വോട്ട് ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് കിട്ടണം എന്ന് മാത്രമാണ് നമ്മുടെ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ 8 പേര് വോട്ട് ചെയ്താൽ പ്രസിഡന്റ് ആവില്ലല്ലോ. പിന്നെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്തത്? ആ വോട്ട് 8 എണ്ണം അങ്ങ് തീർത്ത് കളഞ്ഞേക്കാം എന്ന് വിചാരിച്ച് ചെയ്യാണോ?
അല്ല,
വേറെ 4 BJPയുടെ കിട്ടുമെന്നുള്ള ഉറപ്പിലല്ലേ ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങളൊരിക്കലും അവിടെ പ്രസിഡന്റ് ആക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അല്ല, ഞങ്ങൾ ഒരിക്കലും അദ്ദേഹത്തെ ആ ഒരു വിമത സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തുകൊണ്ട് പ്രസിഡന്റ് സ്ഥാനം കിട്ടണം എന്നുള്ള വാശി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ നമ്മളെ കാലുവാരി CPMന്റെ കൂടെ പോയപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെ നമ്മൾ പ്രസിഡന്റായിട്ട് നമ്മൾ അവതരിപ്പിക്കുകയാണ്. ആ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് അവിടെ BJPയുടെയും സപ്പോർട്ട്, അതായത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതുകൊണ്ട് അവർ തീർച്ചയായിട്ടും,
അല്ല, എൻ്റെ ചോദ്യം അതല്ല. നിങ്ങൾ 8 പേരേ ഉള്ളൂ. നിങ്ങൾ 8 പേര് വോട്ട് ചെയ്താൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക്, നിങ്ങൾ 8 പേരേ ഉള്ളൂ. നിങ്ങൾ 8 പേര് വോട്ട് ചെയ്താൽ 9 ആവൂ. സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പ്രസിഡന്റ് ആവാൻ പറ്റില്ലല്ലോ. എങ്കിൽ പിന്നെ നിങ്ങൾ, അതും നിങ്ങൾ വിമതനെയാണ് വോട്ട് ചെയ്തത്. എങ്കിൽ പിന്നെ നിങ്ങളുടെ കൂടെയുള്ള ഒരു കോർ കോൺഗ്രസ്സുകാരനെ നിങ്ങൾക്ക് എന്ത്?
അതെ, ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളൊരു പ്രസിഡന്റ് ആവണമെന്ന വാശി ഞങ്ങൾക്കില്ലായിരുന്നു.
അല്ല, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു താങ്കൾ ആയില്ലല്ലോ പ്രസിഡന്റ് സ്ഥാനാർത്ഥി. നിങ്ങളുടെ കൂടെയുള്ള മറ്റേതെങ്കിലും ഒരു പൊളിറ്റീഷ്യൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആയില്ല, വിമതനെയാണല്ലോ തെരഞ്ഞെടുത്തത്. ആ വിമതൻ നിങ്ങളുടെ 8 വോട്ട്, BJPയുടെ 4 വോട്ട് തീരുമാനിച്ചല്ലേ വോട്ട് ചെയ്തത്?
അതെ, തീർച്ചയായിട്ടും.
അല്ല, തീരുമാനിച്ചിട്ടല്ല. ഞങ്ങൾ ഈ തലേദിവസം വരെ ഔസേപ്പേട്ടൻ പറഞ്ഞ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ തിരിച്ചെടുത്ത ലെറ്റർ അടക്കം DCCയിൽ പോയി ഞങ്ങളാണ് പോയി കണ്ടെത്തി ആ തലേദിവസത്തെ ഡേറ്റ് ഇട്ടിട്ട് ഞങ്ങളെ തിരിച്ചെടുത്ത ലെറ്റർ കൊടുത്തിട്ടുള്ളത്.
അത് നിങ്ങളും ഔസേപ്പും തമ്മിലുള്ള പ്രശ്നമാണ്.
അത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നിങ്ങളും ഔസേപ്പും തമ്മിലുള്ള പ്രശ്നമാണ്.
രാവിലെ ഇദ്ദേഹത്തിനെ വിളിച്ച്,
ഔസേപ്പ് കോൺഗ്രസ് വിമതനായിരുന്നു. ആ ഔസേപ്പിനെ തിരിച്ചെടുത്ത് പ്രസിഡന്റാക്കി പിന്തുണച്ച് പോകാമെന്നായിരുന്നു നിങ്ങളുടെ പ്ലാൻ. പക്ഷേ തലേ രാത്രിയിൽ ഔസേപ്പ് CPM-ഉമായി ധാരണയുണ്ടാക്കി പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി വന്നു.
അതെ അതെ തീർച്ചയായും.
നിങ്ങൾക്കത് അല്ലാത്ത അരിശമായി. നിങ്ങളപ്പോൾ എന്ത് ചെയ്തു? എങ്ങനെയും ഔസേപ്പിനോട് പ്രതികാരണം ചെയ്യണം, CPM-നെ മാറ്റി നിർത്തണമെന്ന നിർബന്ധ ബുദ്ധി വന്നു. നിങ്ങൾക്ക് മാത്രമല്ല, CPM-നെ മാറ്റി നിർത്തണമെന്ന നിർബന്ധ ബുദ്ധി BJPക്കും വന്നു. തുല്യ താല്പര്യക്കാരായ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവിടെ ഒരു അവിശുദ്ധ സഖ്യമുണ്ടാക്കി. ആ സഖ്യത്തിലൂടെ നിങ്ങളൊരു പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തു. എന്നിട്ട് നിങ്ങളുടെ പാർട്ടി സംസ്ഥാന തലത്തിൽ നാണം കെട്ട് മുഖം കുനിച്ച് നിൽക്കുന്നു. നിങ്ങൾ എട്ടുപേരെ ഓർത്ത്.
അല്ല, അതിലെനിക്ക് വ്യക്തമായ രീതിയിൽ പറയാനുള്ളത്, BJPക്ക് ഒരു കോൺഗ്രസ്സുകാരൻ പോലും വോട്ട് ചെയ്തിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവരുടെ വോട്ട് ചോദിച്ചിട്ടുമില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഞങ്ങൾ തലകുനിച്ച് നിൽക്കുന്നത്?
നിങ്ങൾ ആരെയാണ് ലിൻഡോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ 9 വോട്ട് ഞങ്ങളുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി അങ്ങോട്ട്
നിങ്ങൾ ഇത്രയും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള, പത്രം വായിക്കുന്ന, TV കാണുന്ന മനുഷ്യന്മാരാണ് കേരളത്തിലുള്ളത്. നിങ്ങൾ പറ്റിക്കാന്നോ? നിങ്ങൾ ചെറിയ എന്തെങ്കിലും നമ്പറിറക്കി പറ്റിക്കാമെന്നാണ് വിചാരിക്കുന്നത്?
അല്ല, നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നില്ല. നമുക്ക് ഡയറക്റ്റ് ഇതിനെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മളൊരിക്കലും ഒരു BJP സ്ഥാനാർത്ഥിയുടെ അല്ലെങ്കിൽ BJPയുടെ സഹായം നമ്മൾ നേടിയിട്ടില്ല. ഞങ്ങളെപ്പോഴും ഇത് തുടക്കം മുതലേ നമ്മൾ ഔസേപ്പ് എന്ന് പറയുന്ന ആ മെമ്പറെ നമ്മൾ സ്വീകരിക്കാനാണ് തയ്യാറായത്. അദ്ദേഹം മാറിപ്പോയപ്പോൾ തീർച്ചയായിട്ടും സ്വന്തം സ്ഥാനാർത്ഥിയെ നമ്മൾ നിർത്തി. അപ്പോൾ ആ സാഹചര്യത്തിൽ BJPയുടെ പിന്തുണ ലഭിച്ചു. അതായത് അവർ BJPക്കാർ വോട്ട് ചെയ്തു. അതിലും ഒരു BJPയുടെ വോട്ട് അവർ അസാധുവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത്തരം രീതിയിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ BJP അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാമെന്നുള്ളൊരു രീതി അവിടെ നിൽക്കുകയാണ്. മനസ്സിലായി?
നിങ്ങളെന്തിനാണ് രാജിവെച്ചത് പിന്നെ?
ഇവിടെ മറ്റത്തൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് UDFൽ ഒരുപാട് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതിനു മുന്നേ.
നിങ്ങളെന്തിനാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത്?
അല്ല, ഞാൻ അതാണ് പറയുന്നത്. നമ്മുടെ പാർട്ടിയിൽ മറ്റത്തൂർ പഞ്ചായത്തിൽ ഒരുപാട് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിലവിൽ. അത് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടും അങ്ങനെ ഒരുപാട് തർക്കങ്ങൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ മറ്റത്തൂർ പഞ്ചായത്ത്. അവിടെ ജനങ്ങൾ KPCCയുടെ സർക്കുലർ പ്രകാരം അവിടെ പ്രാദേശികമായിട്ട് ജനങ്ങൾ കണ്ടെത്തുന്നവരിൽ നിന്ന് അവരുടെ അഭിപ്രായം സ്വീകരിച്ചിട്ടാണ് നിലവിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുക. അപ്പോൾ പക്ഷേ ഇവിടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്, അങ്ങനെ തീരുമാനിച്ച സ്ഥാനാർത്ഥികൾക്ക് തീരുമാനിച്ച് അവർ പ്രവർത്തനം തുടങ്ങിയ വേളയിലാണ് നമുക്ക് ജില്ലാ കമ്മിറ്റിയൊക്കെ ഇടപെട്ടുകൊണ്ട് അവിടെ മറ്റു സ്ഥാനാർത്ഥികളെ, അതായത് ചിഹ്നം കൊടുത്തുകൊണ്ട് ഇവിടെ കെട്ടിയിറക്കുന്നത്, ഒരു 3 സ്ഥാനാർത്ഥികളെ അതേപോലെ ഇവിടെ പഞ്ചായത്തിൽ കൊണ്ടുവരുന്നത്. അതിലൊക്കെ ഞങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. ആ രാജി കത്ത് എന്ന് പറയുന്നത് ആ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ ഭരണം 100% ഭരണം
ആ പ്രതിഷേധം കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് വോട്ട് വാങ്ങി ജയിച്ചിട്ടാണോ തീർക്കുന്നത്? അല്ല, ആ നിങ്ങളുടെ പ്രതിഷേധം കോൺഗ്രസിന്റെ കൈപ്പത്തി അടയാളത്തിൽ ജനങ്ങളുടെ മുമ്പിൽ പോയി വോട്ട് വാങ്ങിച്ച് ജയിച്ച ശേഷമാണോ തീർക്കുന്നത്?
അല്ല,
പറയുന്നതിനും ചെയ്യുന്നതിനും ഒരു അന്തസ് വേണ്ട ലിൻഡോ.
LDFന്റെ ഈ പറയുന്ന അല്ല, ഞാൻ പറയുന്നത് LDFന്റെ കയ്യിൽ നിന്ന് LDFന് വോട്ട് ചെയ്യാതെ ജനങ്ങളെല്ലാവരും ഈ പ്രാവശ്യം UDFന് ഒരു 15 സീറ്റോളം UDFന് ഷുവറായിട്ടൊരു പഞ്ചായത്ത് ആയിരുന്നത്. പക്ഷേ ഇത് ഞങ്ങൾക്ക് ഇവിടെ നേതാക്കളുടെയൊക്കെ കൃത്യമായ ഇടപെടലുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇത് ഞങ്ങൾക്ക് 10ലേക്ക് കിട്ടിയത്. ഞങ്ങൾ 5 പേരായിരുന്നു മറ്റത്തൂർ പഞ്ചായത്ത് ഉണ്ടായത്. അത് 10 പേരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. പക്ഷേ ആ 10 പേരിലേക്ക് എത്തിച്ച് നമ്മൾ ഭരണം നേടിയപ്പോൾ ആ ഭരണം നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് ടോസിലേക്കാണ് കടക്കുക, അല്ലെങ്കിൽ ഒരു നറുക്കെടുപ്പിലേക്കാണ് കടക്കേണ്ടത്. പക്ഷേ LDF ഈ ഭരണം ഇതൊരു വലിയൊരു പരാജയമായിട്ട് അവർ കണ്ട് അവർ UDFൽ നിന്ന് ഒരു പർച്ചേസ് ചെയ്ത ഒരാളെ കൊണ്ടുവന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതേപോലെ ഒരു സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നു.
അല്ല, എൻ്റെ ചോദ്യം അതാണ്, UDFിൽ നിന്ന് ഒരാളെ പർച്ചേസ് ചെയ്ത് LDF ഭരണകക്ഷി ഉണ്ടാക്കിയാൽ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ഈഗോ സമ്മതിക്കുന്നില്ല.
അത് BJP അവർ സപ്പോർട്ട് ചെയ്യുന്നു.
അതിന് നിങ്ങൾ BJPയുടെ കൂടെ കൂടാൻ നിങ്ങൾക്കൊരു മടിയുമില്ല. രാഹുൽ ഗാന്ധി കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്നത് എന്തിനാണെന്ന് നിങ്ങളുടെ പ്രശ്നമല്ല. നിങ്ങൾക്ക് BJPയുടെ കൂടെ കൂടിയാലും ലോക്കൽ പെറ്റി ഈഗോ തീർക്കണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? അവിടെ BJPക്കാരോട് കൂടി. ഇപ്പോഴുമില്ല രാഷ്ട്രീയമായ കുറ്റബോധം താങ്കളടക്കമുള്ള 8 പേർക്കും. ഈ വിതണ്ഡവാദങ്ങൾ പറഞ്ഞ് ന്യായീകരിച്ച് പൊളിയാണ് നിങ്ങൾ.